Stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ option buying live trade opportunities നമുക്ക് നോക്കാം. ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയത് ഇപ്പോൾ സമയം രാവിലെ ഒൻപത് ഇരുപത്തൊന്നായി. മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു അപ്സൈഡ് LIQUIDITY ഏരിയയിലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു സ്വിംഗ് ഹൈ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരു ഏരിയയിൽ. കാരണം ഓവറോൾ അപ് ട്രെൻഡ് ആയതുകൊണ്ട് നമ്മൾ അപ്സൈഡ് ലിക്വിഡിറ്റിനേക്കാളും ഡൗൺ സൈഡ് ആയിരിക്കും കുറച്ചും കൂടി പ്രിഫറൻസ് കൊടുക്കുക. പക്ഷേ ഒരു അപ്സൈഡ് LIQUIDITY എടുത്തിട്ടാണ് ഇപ്പോൾ ബാങ്ക് നിൽക്കുന്നത്. അപ്പോൾ ബാങ്കിൽ നിന്ന് ഇവിടുന്ന് താഴേക്കായിരിക്കും ഓപ്പർച്യൂണിറ്റി ആദ്യം നോക്കുക. അതുപോലെ മാർക്കറ്റിൽ ലാസ്റ്റ് ടു ഡേയ്സിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, വളരെ ശോചനീയമായ അവസ്ഥയാണ്. അതായത് ഓപ്ഷൻ ബൈയിങ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ മോശം. നമ്മൾ നോക്കുന്ന സമയത്ത് വളരെ മോശം എന്ന് വെച്ചാൽ മാർക്കറ്റ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ടു വർക്കിംഗ് ഡേയ്സിൽ അനങ്ങിയിട്ടില്ല മാർക്കറ്റ്. ഇപ്പോൾ അപ്സൈഡ് ട്രേഡ് എടുത്ത ആളുകളുടെയും ഡൗൺ സൈഡ് ട്രേഡ് എടുത്ത ആളുകളുടെയും എസ് എൽ അടിച്ചിട്ടുണ്ടാകുന്നുള്ള അവസ്ഥയാണ്. പക്ഷേ നമുക്ക് ലാസ്റ്റ് ടു ത്രീ ഡേയ്സ് ആയിട്ട് ഫുൾ പ്രോഫിറ്റ് തന്നെയാണ്. കാരണം അത് നമ്മളൊരു LIQUIDITY ഏരിയയിൽ ട്രേഡ് എടുത്തിട്ടാണിത്. അത് ഇൻ കേസ് ഞാൻ പറഞ്ഞില്ല, ഒരു ബ്രേക്ക് ഔട്ടിലൊക്കെ ട്രേഡ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ട്രേഡ് എടുത്ത ഉടനെ തന്നെ ലോസ് ആയിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റി മാർക്കറ്റ് അപ്പോഴത്തെ ഒരു അവസ്ഥ, നോർമൽ പ്രൈസ് ആക്ഷനൊക്കെ വെച്ച് ട്രേഡ് എടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് വിചാരിച്ച് ഭയങ്കര സെറ്റപ്പായിട്ടൊന്നുമല്ല. നമ്മൾ LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ് പ്രകാരം ഏറ്റവും ഡൗൺ സൈഡ് ഏരിയ നിന്നായിരിക്കും അപ് സൈഡിലേക്കുള്ള ട്രേഡ് എടുക്കുക. അതുപോലെ ഏറ്റവും അപ് സൈഡ് ഏരിയ നിന്നായിരിക്കും ഡൗൺ സൈഡിലേക്കുള്ള ട്രേഡ് എടുക്കുക. അതുകൊണ്ടാണ് നമുക്ക് രണ്ട് ടാർഗറ്റൊക്കെ അടിച്ചത് ലാസ്റ്റ് വർക്കിംഗ് ഡേയ്സിലൊക്കെ. ആ ഞാൻ പറയാം, ഇത്തരം അവസരങ്ങൾ ഉണ്ടോ, നിഫ്റ്റീൻ്റെ ഒക്കെ ചാർട്ട് നോക്കൂ നിങ്ങളൊരു ഫിഫ്റ്റി മിനിറ്റ്സ് ചാർട്ടാണിത്, ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ. അതുപോലെ ബാങ്കും രണ്ടും അനങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇനി ഇന്നത്തെ നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, പ്രൈസ് ആക്ഷൻ ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഒരു ഭയങ്കര ടഫസ്റ്റ് ഏരിയ സിറ്റുവേഷൻ ആണ്. നമുക്ക് ഇന്നത്തെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഇനി നോക്കാം അവസരം എന്താ ഉണ്ടാവുന്നത്. ഇന്നും ഞാനിത് പറഞ്ഞില്ലേ, ഇതുപോലെ നമുക്ക് വലിയ റേഞ്ച് നോക്കണ്ട, ചെറിയൊരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ കോസ്റ്റിലേക്കൊക്കെ വെച്ച് കൊടുക്കുക. ഇന്നത്തെ കാരണം ലാസ്റ്റ് ടു ഡേയ്സിൻ്റെ പ്രൈസ് അങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിൽ നോക്കിയാൽ മതി. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ മാർക്കറ്റിൻ്റെ, നിങ്ങൾക്കറിയാം മാർക്കറ്റിൻ്റെ ഒരു സൈക്കിള് ഡിസ്ട്രിബ്യൂഷൻ സ്റ്റേജ് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവും, അക്യുമുലേഷനൊക്കെ ഉണ്ടാവും. അതായത് ഓർഡർ കളക്ട് ചെയ്യുന്ന ഒരു ടൈം ഉണ്ടാവും, ഒന്നായിട്ട് നന്നായിട്ട് ബേസ്ഡ് ഔട്ട് ചെയ്ത് നന്നായിട്ട് പ്രൈസ് പോകുന്നൊരു സമയം ഉണ്ടാവും. ചില കൺസോൾട്ടേറ്റ് ചെയ്യുന്ന ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന സമയത്ത് മാർക്കറ്റ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ പൊതുവേ ചിലപ്പം അക്യുമുലേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ആൾ നോർമൽ ട്രേഡേഴ്സിൻ്റെ എമൗണ്ട് ക്യാപ്ചർ ചെയ്ത് ക്യാപ്ചർ ചെയ്ത് ക്യാപ്ചർ ചെയ്ത് അവരെ എസ് എല്ലും മറ്റതൊക്കെ അടിച്ചിട്ട് പിന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഒരു മൂവ്മെൻറ്റും കാണാം. അങ്ങനെയാണ് മാർക്കറ്റിൻ്റെ പൊതുവേ. അപ്പോൾ രണ്ട് ഓൾറെഡി രണ്ട് ദിവസം അങ്ങനെ ആയി. ചിലപ്പോൾ ഇനി എത്ര ദിവസം ഇങ്ങനെ വീണ്ടും അക്യുമുലേറ്റ് ചെയ്യുമെന്നറിയില്ല. അങ്ങനെ അക്യുമുലേറ്റ് ചെയ്തിട്ടായിരിക്കും പിന്നീട് ഒരു മൂവ്മെൻറ്റും കാണിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ് മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയറിനെ കുറിച്ച് അറിയുന്ന ആൾക്ക് അറിയാൻ പറ്റും അക്യുമുലേഷൻ സ്റ്റേജും ഡിസ്ട്രിബ്യൂഷനൊക്കെ. ചാൻസ് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇന്ന് സ്റ്റോക്കിൽ ഒരു ചെറിയ ട്രേഡ് ചെയ്യുന്നുണ്ട് ഭാരതി എയർടെൽ. ഇപ്പോൾ ലാസ്റ്റ് ഡേയും ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു റിലയൻസിൽ. സ്റ്റോക്കിൽ ഞാൻ പുതിയൊരു സിസ്റ്റം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കമ്മോഡിറ്റി ചെയ്യുന്നതിന് പുറമെ തന്നെ. അപ്പോൾ അതിൽ ലാസ്റ്റ് ഡേ റിലയൻസിൽ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്, one is to five target അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ഭാരതി എയർടെൽ ഒരു ഒരു put option, I mean sorry put option ഒരു ഷോർട്ട് സെല്ല് ചെയ്തിട്ടുണ്ട്. ഭാരതി എയർടെൽ ആ ഒരു ഏരിയയിൽ നിന്ന് താഴേക്ക് വരുമെന്നുള്ള വ്യൂവിൽ ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ട്. വൺ is to six റേഞ്ചിലാണ് ടാർജറ്റ്. ട്രേഡിൽ ലോസ് വരികയാണെങ്കിൽ അതിൻ്റെ ആറ് ഇരട്ടിയായിരിക്കും പ്രോഫിറ്റ് വരിക എന്നുള്ള രീതിയിൽ വൺ is to സിക്സിൽ ടാർജറ്റ് എന്ന രീതിയിൽ.
അതാണ് ഇന്നത്തെ ട്രേഡ് ലെവൽസ്. നമുക്ക് നോക്കാം അതിലെന്താ സംഭവിക്കുക. അതിന് മുമ്പ് നമുക്ക് നിഫ്റ്റി ബാങ്കിൽ ഇതുവരെ ഓപ്പർച്യൂണിറ്റി ഒന്നും വന്നില്ല. അവരാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പത്തേ മുപ്പത്തൊമ്പതായിട്ടുണ്ട്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് എൻട്രി എടുക്കാം. ഒരു രാവിലെ തന്നെ മാർക്കറ്റ് ഒരുപാട് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലേ? മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ട് അത് അപ് സൈഡ് LIQUIDITY എടുത്തിട്ടാണ് മാർക്കറ്റ് രാവിലെ തന്നെ നിന്നായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡൗൺ സൈഡ് എൻട്രി ആയിരുന്നു നോക്കിയിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടറൊക്കെ കിട്ടിയിട്ട് ഒരു ഏരിയയിൽ നിന്ന് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അൻപത്തൊന്ന് മുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എല്ലും കൊടുക്കാം. ടു ഫിഫ്റ്റി ഫൈവ് റേഞ്ചിൽ, അതിൻ്റെ താഴേക്ക് റേഞ്ചിൽ നമുക്ക് എൻട്രി കൊടുക്കാം. നമ്മുടെ entry two fifty three point three സീറോക്ക് active ആയിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, stop loss already twenty points ആണ്. ഞാൻ ഇന്ന് ഇന്നത്തെ ഒരു എന്താ പറയുക ടാർഗറ്റ് ബുക്ക് ചെയ്യുന്നതിലും സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നതിലൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് രീതിയുണ്ട്. രീതി വെച്ചാൽ നമ്മുടെ മാർക്കറ്റിൽ ലാസ്റ്റ് ടു ഡേയ്സിലൊരു കൺസോൾട്ടേഷൻ കണ്ടപ്പോൾ ഇന്നും മാർക്കറ്റ് നമുക്ക് എന്താണ് സ്റ്റോപ്പ് ലോസ് ഞാൻ ഇനിഷ്യലി ട്വൻറ്റി പോയിൻറ്റ്സ് കൊടുക്കും. പിന്നീട് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്യും. പെട്ടെന്ന് ട്രെയിൽ ചെയ്യുന്ന രീതിയല്ല, അത്യാവശ്യം ഒരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഒക്കെ മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്രെയിൽ ചെയ്യാം. അല്ലാതെ നമ്മൾ മാക്സിമം വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താ പറയുക മാർക്കറ്റിൽ പ്രശ്നം വെച്ചാൽ കൺസോൾട്ടേഷൻ്റെ അറിയാമല്ലോ നിങ്ങൾക്ക്. ലാസ്റ്റത്തെ ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും കൺസോൾട്ടേഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ടാർഗറ്റിൻ്റെ അടുത്ത് വരെ വന്നിട്ട് കാണാം, തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിട്ട് അവിടെ എസ് എൽ അടിച്ച് ഇവിടെ എസ് എൽ അടിച്ച്. നോർമലി എല്ലാ റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ അവസ്ഥ ഇന്നത്തെ ദിവസങ്ങളിൽ, അങ്ങനത്തെ ദിവസങ്ങളിൽ, അതായത് മൊമെൻറ്റം ഇല്ലാത്ത ദിവസങ്ങളിൽ ഇതർ കോൾ ഓപ്ഷൻ എടുത്താലും പുട്ട് ഓപ്ഷൻ എടുത്താലും എസ് എൽ അടിക്കാൻ ചാൻസ് ഉള്ള. അപ്പം മാക്സിമം ഇങ്ങനത്തെ ദിവസങ്ങളിൽ ട്രേഡിൻ്റെ സ്റ്റൈലൊന്ന് മാറ്റി പിടിക്കുക, അല്ലെങ്കിൽ ട്രേഡിൻ്റെ അളവിൽ കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ക്വാണ്ടിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നിങ്ങൾക്കറിയാം ബയ്യിങ് സൈഡ് അല്ലെങ്കിൽ ഡയറക്ഷണൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് മാർക്കറ്റിൽ മൊമെൻറ്റം വേണം. അപ്പോൾ മൊമെൻറ്റം ഇല്ലാത്ത ദിവസങ്ങളിൽ വലിയ ലോസിൽ നിന്ന് കൺട്രോൾ ചെയ്യാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയൊക്കെ ഫോളോ ചെയ്യുന്നത്. ഞാൻ മാക്സിമം പ്രോഫിറ്റിലേക്ക് വരികയാണെങ്കിൽ ട്രെയിലിംഗ് ആണ് യൂസ് ചെയ്യുക. ട്രെയിലിംഗ് വെച്ചാൽ തൊട്ടടുത്തടുത്ത് അങ്ങനെ വെച്ച് കൊടുക്കൊന്നുമില്ല, കോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കുള്ളൂ. വേറെ ഭയങ്കരമായ ട്രെയിലിംഗ് ഒന്നും ചെയ്യുന്നില്ല. കാരണം അത് പിന്നെ അതിനും വലിയ ഇമോഷണൽ പ്രശ്നം ഉണ്ടാക്കും. പിന്നീട് നമ്മൾ മാർക്കറ്റ് നോർമൽ സിറ്റുവേഷനിലാകുമ്പോഴും നമ്മൾ ആ ഒരു രീതിയിലേക്കുള്ള ടെൻഡൻസി വരും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള ട്രെയിലിംഗ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. പ്രോഫിറ്റിലേക്ക് വരികയാണെങ്കിൽ അത്യാവശ്യം ഒരു അൻപത് പോയിൻ്റൊക്കെ വരികയാണെങ്കിൽ അതിനനുസരിച്ച് ട്രെയിൽ ചെയ്യുക, അല്ലെങ്കിൽ കുഴപ്പമില്ല ആ രീതിയിൽ പോട്ടെ എന്നുള്ള രീതിയിൽ നോക്കാം നമുക്ക്. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഒരു അൻപത് അറുപത് എഴുപത് പോയിൻ്റ് ഒക്കെ എത്തിയതിന് ശേഷം പിന്നെ ലോസിൽ ബുക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയും സംഭവിക്കുക. ഇനിയിപ്പോൾ ഡയറക്റ്റ് അവിടെ നിന്ന് എക്സൽ ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക, പിന്നെ അടുത്ത ഓപ്പർച്യൂണിറ്റി നോക്കുക, അത്രയേ ഉള്ളൂ. ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തു, ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടി, LIQUIDITY ഏരിയ എന്നാണ് ഞാൻ ട്രേഡ് എടുത്തത്. ഏതായാലും നമുക്ക് ഈ ഒരു ട്രേഡ് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് നോക്കാം, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
സമയം പതിനൊന്ന് പതിനാറായി. നമ്മൾ ഓൾറെഡി നമുക്ക് സ്റ്റോപ്പ് നമ്മൾ എസ് എൽ അടിച്ചിട്ട് നമ്മളെ ഓൾമോസ്റ്റ് നാലായിരത്തഞ്ഞൂറ് രൂപയൊക്കെ പോയിട്ട് ശേഷമാണ് എസ് എൽ അടിച്ചത്. നമുക്ക് കോസ്റ്റ് കോസ്റ്റിൽ എസ് എൽ അല്ല, കോസ്റ്റ് പ്രൈസിലാണ് വെച്ച് പതിനൊന്ന് നാൽപ്പതിന് എൻട്രി, പതി പത്ത് നാൽപ്പതിന് എൻട്രി, പതിനൊന്ന് പതിനാറിന് എക്സിറ്റ്. ഞാൻ പറഞ്ഞ പോലെ മാർക്കറ്റിൻ്റെ ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റിൽ ഇതാണ് സംഭവം. നാലായിരത്തി അഞ്ഞൂറ് രൂപ, അതായത് ആ വൺ is to three വരെയൊക്കെ നമുക്ക് പ്രോഫിറ്റ് പോയില്ല. അതിന് ശേഷമാണ് നമുക്ക് ലോസിലേക്ക് മീൻസ് ലോസിലേക്ക് വരാൻ തുടങ്ങി. കുഴപ്പമില്ല, നമ്മൾ ഏതായാലും കോസ്റ്റ് കോസ്റ്റ് വെച്ചിട്ടുണ്ട്. ഇനിയും നല്ല ചാൻസ് ഉണ്ടെങ്കിലേ എടുക്കുകയുള്ളൂ. ഇനിയും LIQUIDITY എടുക്കാതെ വെറുതെ ഏതെങ്കിലും ഏരിയയിൽ നിന്ന് എടുക്കുന്നില്ല. കാരണം മാർക്കറ്റ് നിങ്ങൾ മാർക്കറ്റ് ഇന്നും എനിക്ക് തോന്നുന്നത് അതേപോലത്തെ ഒരു ലാസ്റ്റ് ഡേ കണ്ട പോലത്തെ സൈഡ് വേസ് മൂവ്മെൻ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല ചാൻസ് ഉണ്ടെങ്കിൽ മാത്രമേ എൻട്രി എടുക്കുകയുള്ളൂ. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നല്ല സമയം പതി ഒന്നേ കാലായിട്ട് നമ്മൾ ഓൾറെഡി ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. അൻപത്തൊമ്പത് അൻപത്തി ഒന്ന് മുന്നൂറ് പുട്ട് ഓപ്ഷൻ തന്നെ നേരത്തെ എടുത്തതും സെയിം തന്നെയായിരുന്നു. ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രീമിയത്തിലാണ് ടു തേർട്ടി നയൻ ട്വൻറ്റി ഫൈവിലാണ് നമ്മൾ എടുത്തത്. അത് എടുക്കാനുള്ള റീസണും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തു. എടുത്തതിന് ശേഷമുള്ള ഒരു അഗ്രസീവ് എൻട്രിയാണ് അഗ്രസീവ് എൻട്രിയാണ് നമ്മൾ നേരത്തെ ഒരു LIQUIDITY ഏരിയ ടാപ്പ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്ത് മാർക്കറ്റ് കുറച്ച് താഴെ വന്നു. ആ സമയത്ത് ഉള്ള ഒരു അഗ്രസീവ് എൻട്രിയാണ് ഇപ്പോൾ എടുത്തത്. നോക്കാം നമുക്ക് ആ ട്രേഡ് ഇതേപോലെ തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നില്ല, അത്യാവശ്യം മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ നമുക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് വെക്കാം. ഇല്ലെങ്കിൽ നേരെ ട്വൻറ്റി പോയിൻറ്റ്സ് അടിച്ചാൽ പിന്നെ ഇന്ന് ഇന്ന് ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് എസ് എൽ അടിക്കുകയാണെങ്കിൽ ലാസ്റ്റ് ട്രേഡാണ്. കാരണം നല്ല ദിവസങ്ങളിൽ ഇനിയും കൺസോൾട്ടേഷൻ ദിവസങ്ങളിൽ മാക്സിമം ട്രേഡ് ഒഴിവാക്കിയാൽ തന്നെ നല്ല മൊമെൻ്റ് ഉള്ള ദിവസങ്ങളിൽ നമുക്ക് ഉഷാറായിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. അതായിരിക്കും നന്നാവുകയെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ടാർഗറ്റിലേക്ക് വരികയാണെങ്കിൽ അടിപൊളി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യുക എസ് എൽ അടിക്കുകയാണെങ്കിൽ അതായിരിക്കും നന്നാവുക. ഒരു മൊമെൻറ്റം കണ്ടിട്ടെങ്കിൽ തീരെ ഒരു സുഖമില്ലാത്ത പോലെ തോന്നുക. ഏതായാലും നമുക്ക് ഞാൻ ട്രേഡ് ലോജിക്ക് ഞാൻ പറഞ്ഞു, ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്തിട്ട് ഒരു അഗ്രസീവ് വൺ മിനിറ്റിലെ ഒരു അഗ്രസീവ് എൻട്രിയാണ് എടുത്തത് ഡൗൺ സൈഡിലേക്കുള്ള ബാങ്ക് നിഫ്റ്റിയുടെ. നിഫ്റ്റിയും അതുപോലെ തന്നെ ഒരു പ്രൈസ് ആക്ഷൻ എന്ന് കാണിക്കുന്നത് എന്താ വെച്ചാൽ ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ റേഞ്ചിൽ സെയിം ഏരിയ തന്നെ മാർക്കറ്റ് അങ്ങനെ ആ ഒരു ഏരിയയിൽ നിൽക്കുക. പിന്നെ ഇന്ന് നിഫ്റ്റിയിൽ നല്ലൊരു എൻട്രി നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ട് നോക്കുന്ന സമയത്തുണ്ടായിരുന്നു കേട്ടോ. ഒരു LIQUIDITY ഏരിയ എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ട് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം ഫ്യൂച്ചറും സ്പോട്ടും വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് ചെയ്തിരുന്ന പിന്നെ ഞാൻ ആദ്യം ചെയ്തിരുന്നത് സ്പോട്ട് മാത്രം വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. ആ സമയത്ത് ഉള്ള സ്ട്രാറ്റജികളും സിസ്റ്റമൊക്കെ ഞാൻ ഡെവലപ്പ് ചെയ്തു. അതിനുശേഷം സ്പോട്ടും ഫ്യൂച്ചറും നോക്കി ഞാൻ ചെയ്തിരുന്നു. ആ സമയത്ത് ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ ഫ്യൂച്ചറിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചാണ് പ്രീമിയംസ് അധികം മൂവ് ചെയ്യുക. പക്ഷേ ചില സമയത്ത് സ്പോട്ടിൽ ട്രേഡ് കിട്ടുന്ന സമയത്ത് ഫ്യൂച്ചറിൽ കിട്ടാറില്ല.
ഫ്യൂച്ചറിൽ കിട്ടുമ്പോൾ സ്പോട്ട് അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് ഫ്യൂച്ചർ ട്രേഡ്സ് നന്നായിട്ട് കിട്ടുന്നത് കാണുന്നുണ്ട്. ഫ്യൂച്ചറിൽ എൻട്രീസ് ഓപ്പർച്യൂണിറ്റി സ്പോട്ടിനേക്കാളും വരുന്നത് ഞാൻ കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ, ഞാൻ ആദ്യം ഫ്യൂച്ചർ സ്പോട്ട് മാത്രം യൂസ് ചെയ്ത് ചെയ്തുകൊണ്ടാണ് അതിൽ എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ പുതിയൊരു ഐഡിയ കിട്ടുമ്പം പുതിയതിലേക്ക് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അതിൽ തന്നെ ജീവിതകാലം മുഴുവൻ ഫോളോ ചെയ്യല്ല. ഇപ്പോൾ ഫ്യൂച്ചർ ചാർട്ടിൽ ഇപ്പോൾ എങ്ങനെയുണ്ട് മാർക്കറ്റ് എന്നൊക്കെ നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു സ്പോട്ടിനേക്കാളും കുറച്ച് ഉഷാറായിട്ട് മാർക്കറ്റ് ഇപ്പോൾ ഫ്യൂച്ചർ ഇപ്പം കറൻ്റ്ലി മാർക്കറ്റിൽ ഒന്ന് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രീമിയം മൂവ്മെൻറ്റ്സും പ്രീമിയവും നിങ്ങൾക്കറിയാലോ ഫ്യൂച്ചർ ചാർട്ടിൻ്റെ മൂവ്മെൻറ്റ്സിനനുസരിച്ചായിരിക്കും പ്രീമിയം മൂവ്മെൻറ്റ്സ് ഉണ്ടാവുക അധികവും. ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ സ്പോട്ടും ഫ്യൂച്ചറൊക്കെ. വലിയ വ്യത്യാസം എന്ന് വെച്ചാൽ ഓപ്പണിംഗ് അവേഴ്സ് ഓപ്പണിംഗ് ടൈമിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും, പക്ഷേ നോർമൽ ടൈമിൽ വലിയൊരു മാറ്റം കാണാറില്ല ഫ്യൂച്ചറും ഇതും. എന്നാലും പല സമയത്തും എൻട്രി കൂടുതൽ ഇപ്പോൾ കാണാറുള്ളത് ഫ്യൂച്ചറിലാണ്. അപ്പോൾ നമുക്ക് ഇനി ഇനി അങ്ങോട്ട് ഫ്യൂച്ചർ ചാർട്ടും കൂടി ഇത് നോക്കി നോക്കാം. ഇപ്പോൾ ഇന്ന് തന്നെ നിഫ്റ്റിയിൽ നല്ലൊരു ട്രേഡ് ഫ്യൂച്ചർ ചാർട്ട് നോക്കുന്ന സമയത്തുണ്ടായിരുന്നു, പക്ഷെ അത് എനിക്ക് സ്പോട്ട് ചാർട്ടിൽ കിട്ടിയില്ല. അടിപൊളിയായിട്ട് one is to five six ഒക്കെ ടാർഗറ്റ് കിട്ടിയ ഒരു ട്രേഡ് തന്നെയായിരുന്നു അത്. പക്ഷേ അത് കണ്ടില്ല. അപ്പോൾ പ്രീവിയസ് ഡേയിലും ഒരു നല്ലൊരു ട്രേഡ് ഉണ്ടായിരുന്നു, എന്നാലത് സ്പോട്ടിലില്ലായിരുന്നു ആ ഒരു LIQUIDITY എടുത്തത്, പക്ഷേ ഫ്യൂച്ചറിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ വാച്ച് ചെയ്യുമ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റം ഇനി അങ്ങോട്ട് ട്രേഡിങ്ങിൽ നോക്കാം നമുക്ക്, എങ്ങനെയാണ് ഈ ഫ്യൂച്ചറും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് നോക്കുകയായിരിക്കും നന്നാവുക. അപ്പോൾ നിങ്ങൾ അതിനുള്ള കുറിച്ചുള്ള കമൻസൊക്കെ ഒന്ന് ഗ്രൂപ്പ് പറയാം ചാനലിൽ വീഡിയോ. നിങ്ങൾ ഫ്യൂച്ചറാണോ സ്പോട്ടാണോ യൂസ് ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ മാറ്റങ്ങൾ, നിങ്ങൾക്ക് തോന്നിയ ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കമൻറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ ആൾ പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഡൗട്ടാണ് ഫ്യൂച്ചറാണോ സ്പോട്ടാണോ. ഫ്യൂച്ചറും സ്പോട്ടും തമ്മിലുള്ള ഡിഫറൻസൊക്കെ നിങ്ങൾക്കറിയാം, ചെറിയൊരു ഡിഫറൻസേ ഉണ്ടാവുള്ളൂ. ആ ഒരു ഡിഫറൻസ് എന്തുകൊണ്ടാണ് വരുന്നത്, അത് എക്സ്പയറിയുടെ അടുപ്പിച്ച് വരുന്ന സമയത്ത് ആ ഡിഫറൻസ് കുറഞ്ഞ് കുറഞ്ഞ് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഫ്യൂച്ചറും ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇതിലാണോ ചെയ്യുന്നത് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഏതായാലും ഈ ട്രേഡ് ഇപ്പോൾ പ്രോഫിറ്റിലാണ്, അത്യാവശ്യം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇനി ഇന്നത്തെ ഡേ ലോ എടുത്താൽ നമുക്ക് ഇറങ്ങാം. ഡേ ലോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻ കേസ് നൂറ് പോയിൻ്റ് ആയിട്ടില്ലെങ്കിലും കൂടെ അവിടെ ഇറങ്ങാം. ഏകദേശം നൂറാവാൻ ചാൻസ് ഉണ്ട് ഡേ ലോ എടുത്താൽ. Means one is to five ഒക്കെ സുഖമായിട്ട് കിട്ടേണ്ടതാണ് താഴേക്ക് വരികയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡേ ലോ എടുക്കുന്ന സമയത്ത് എക്സിറ്റ് ചെയ്യാം. ചിലപ്പോൾ നൂറാണോ നൂറ്റി പത്താണോ എത്ര പോയിന്റ് വെച്ചാൽ ആ സമയത്ത് എക്സിറ്റ് ചെയ്യാം. നയൻറ്റി ആണോ അങ്ങനെയാണെങ്കിൽ അവിടെ എക്സിറ്റ് ചെയ്യായിരിക്കും നന്നാവുക. ഇനി ഇൻ കേസ് മുകളിലേക്ക് പോയാൽ പിന്നെ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കലി എസ് എൽ അടിച്ചോളും. ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.
സമയം മൂന്ന് രണ്ടായി, ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂറായി. നമുക്ക് എക്സിറ്റ് ചെയ്യാം. നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് കൊടുക്കാം. ട്രേഡ് എടുത്തിട്ട് ഒന്നേകാലിന് എടുത്ത ട്രേഡാണ്, നിങ്ങൾക്കറിയാം. രണ്ട് മൂന്നേകാലാവാനായില്ലേ, ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂറാണ് വെയിറ്റ് ചെയ്ത് ഈ ട്രേഡിന്. ഈവൻ ഇങ്ങനെയുള്ള കൺസോൾട്ടേഷൻ മാർക്കറ്റിൽ ഇത്രയും മാർക്കറ്റ് കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് നമ്മുടെ എസ് എൽ അടിച്ചിട്ടില്ല അല്ലേ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഏരിയൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് അത്. നമ്മൾ LIQUIDITY എടുക്കുമ്പോഴാണ് ട്രേഡ് എടുക്കുക. നിങ്ങൾക്കറിയാം ഒന്നേകാലിന് ട്രേഡ് എടുത്തു, മൂന്നേ രണ്ടിനാണ് എക്സിറ്റ് ചെയ്ത്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതിന് എൻട്രി, ഇരുന്നൂറ്റി തൊണ്ണൂറിന് എക്സിറ്റ്. ഓൾമോസ്റ്റ് നമുക്ക് നാലായിരം റേഞ്ചിൽ പ്രോഫിറ്റ് ഉണ്ട് അല്ലേ. പൊസിഷനിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. നമ്മൾ ആ ഒരു LIQUIDITY എന്നുള്ള കോൺസെപ്റ്റ് എടുത്തതിനെ കൊണ്ടാണ് നിങ്ങൾക്കറിയാം, നിങ്ങളിന്ന് വേറെ ഏത് സ്ട്രാറ്റജി എടുത്താലും പൊതുവേ മാർക്കറ്റ് കൺസോൾട്ടേറ്റ് ചെയ്ത് എസ് എൽ അടിച്ചു. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, സ്റ്റോക്കിൽ നമ്മൾ രാവിലെ എടുത്ത ട്രേഡും അത്യാവശ്യം പ്രോഫിറ്റ് പോയിന്, പിന്നെ അത് താഴേക്ക് വന്ന് കുറഞ്ഞ പ്രോഫിറ്റ്, കുഴപ്പമില്ല. എന്നാലും നമുക്ക് ആ ഒരു ട്രേഡും അതും ബുക്ക് ചെയ്യുക, കാരണം ഓൾമോസ്റ്റ് സമയം കഴിയാനായി. നമ്മുടെ എന്താ പറയുക, ഭാരതി എയർടെല്ലിൽ നമുക്ക് സ്റ്റോപ്പ് ടാർജറ്റ് ബുക്ക് ചെയ്യാം. എടുത്ത ടൈമൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ജസ്റ്റ് എടുത്ത ടൈമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ആ നമ്മൾ രാവിലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും പത്തേ സംതിങ്ങിനാണ് ട്രേഡ് എടുത്തത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എത്രയും മൂന്ന് മണി. പിന്നെ അത്രയും സമയം മാർക്കറ്റ് അവിടെ നിന്നതിന് ശേഷമാണ് ഇപ്പോൾ ടാർജറ്റും ഇല്ല, എസ് എല്ലും ഇല്ല, രണ്ടും അടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇറങ്ങാം. വൺ is to എനിക്ക് തോന്നുന്നത് വൺ is to to ഒക്കെ റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് എക്സിറ്റ് ചെയ്യാം. വൺ is to to ഇല്ല, one is to one point something ഒക്കെ എത്തിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ പത്തേ സംതിങ്ങിനാണ് എൻട്രി കണ്ടോ, ആ ഒരു പോയിന്റിലാണ് എൻട്രി വന്നത് പത്തേ പതിനെട്ടിന്. അതുകൊണ്ട് ടാർജറ്റ് നമുക്ക് ഒരുപാട് താഴെയാണ്, ആയിരത്തി അഞ്ഞൂറ് രൂപേൻ്റെയൊക്കെ താഴെയാണ്. അതിലേക്കൊന്നും എത്തിയില്ല. വൺ is to six റേഞ്ചിലൊക്കെ target ഉണ്ട്. നമുക്ക് ഇനി അധികം വെയിറ്റ് ചെയ്യാതെ വേഗം ബുക്ക് ചെയ്യായിരിക്കും നന്നാവുക. ആയിരത്തി അഞ്ഞൂറ്റി പതിനാലൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് സ്റ്റോപ്പ് ലോസ് ആകെ മൂന്ന് പോയിന്റ് ഉള്ളായിരുന്നു കേട്ടോ. നിയറസ്റ്റ് സ്റ്റോപ്പ് ലോസിൻ്റെ അടുത്ത് വരെ പോയിട്ടാണ് വന്നത് മാർക്കറ്റ്. മൂന്ന് പോയിന്റ് വരെ സ്റ്റോപ്പ് ലോസ് ഉള്ളായിരുന്നു. അത് മാറി പോകാണല്ലോ. നമുക്ക് ഏതായാലും മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. ആ ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് എക്സിറ്റ് ചെയ്യാം. ജസ്റ്റ് എക്സിറ്റ് കൊടുക്കാം. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം അത്യാവശ്യം പ്രോഫിറ്റ് അതിലും ഉണ്ടാവും. എഴുന്നൂറ്റി സംതിങ് പ്രോഫിറ്റ് ഉണ്ട് ഇതിൽ അല്ലേ, ഉണ്ടാവും. ടു സെവൻറ്റി ഓക്കെ, എഴുന്നൂറ്റി സംതിങ്, എഴുന്നൂറ്റി അറുപത് രൂപ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ട്രേഡിൽ. രണ്ട് ട്രേഡിലും കൂടി ഓൾമോസ്റ്റ് നാലായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് രൂപ റേഞ്ചിൽ പ്രോഫിറ്റാണ് ഇന്നത്തെ ദിവസം. ഇന്നൊക്കെ ഭയങ്കരമായ കൺസോൾട്ടേഷൻ. ഇനിയിപ്പോൾ ട്രേഡ് സമയമില്ല, മൂന്ന് അഞ്ചായി.
ഇനി നമുക്ക് നാളെ നോക്കാം, നാളെ അവസരം ഉണ്ടല്ലോ. ഇന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നിഫ്റ്റിൻ്റെ അല്ല സോറി സ്റ്റോക്കുകളുടെ സുഖം എന്താ വെച്ചാൽ നമ്മൾ ട്രേഡ് എടുത്ത് സ്റ്റോപ്പ് ലോസും ടാർഗറ്റും കൊടുത്ത് അങ്ങ് വെയിറ്റ് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. ഓപ്ഷൻസ് ആകുമ്പോൾ നമുക്ക് എടുത്ത ഡയറക്ഷനിലേക്ക് ചിലപ്പോൾ പോയാലും അവിടെ നിന്നാലും ഒക്കെ ചിലപ്പോൾ ലോസ് വരാം. ക്രൂഡ് ഓയിലിൻ്റെ മൂവ്മെൻ്റ് ആണ് കുറച്ചും കൂടി ഒരു ഫാസ്റ്റായിട്ട് ഒരേ ഡയറക്ഷനിൽ മൂവ് ചെയ്യുക. അങ്ങനെ ഓരോ ഓരോന്നിനും ഓരോ ഡിഫറെൻറ്റ് ക്യാരക്ടർ ഉണ്ട്. ഈ ഒരു മൂന്നെണ്ണത്തിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും ഈസി ചെയ്യാൻ ഇപ്പം നോക്കുമ്പോൾ ക്രൂഡ് ഓയിലാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നുന്നു ചാർട്ട് കണ്ടിട്ട്. ഇനി നമുക്ക് ലൈവായിട്ട് ട്രേഡ് എക്സ്പീരിയൻസ് ചെയ്യണം. അത് നന്നായിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യണ്ട, നമ്മുടെ ചാനലിൽ തന്നെ പറയുന്നുണ്ട് നല്ല ചാൻസ് ഉണ്ടെങ്കിൽ. Okay, anyway thank you for watching. ഇനി നമുക്ക് നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you, bye.